വീടിൻ്റെ ഉടമസ്ഥൻ GERMANY ക്ക് പോവാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഈ ഒരു വീട് നോക്കാൻ ആളില്ല. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ അൻപത് മീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നാൽപ്പത്തി നാല് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. രണ്ട് രീതിയിൽ ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നുണ്ട്. പതിനെട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ടും കൊടുക്കുന്നതുമാണ്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് ഹാള്, രണ്ട് kitchen, work area, sit out hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ആഡംബര വീടും. ഫുള്ളും സോളാറും കൊണ്ടാണ് ഈ ഒരു വീട് പണിതിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഗേറ്റും ഉണ്ട്, ഒരു വലിയ ഗേറ്റും ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഈ ഒരു വീടിൻ്റെ full video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ഈ ഒരു വീടിൻ്റെ ഫുൾ video കാണുക.